മാനേജ്മെൻറ്റ്, സേവന രംഗം എന്നിവയിൽ ഗുണമേന്മയുള്ള പ്രൊഫഷണൽ പഠനത്തിന് കീർത്തികേട്ട പ്രമുഖ സ്ഥാപനമായ ടിസ് അഥവാ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൽ വെബ്സൈറ്റ് www.tiss.edu. ഇതിന് കൽപ്പിത സർവകലാശാലയുടെ പദവിയുണ്ട്. പഠിച്ചിറങ്ങുന്നവർക്ക് ഭേദപ്പെട്ട ജോലി കിട്ടിയതാണ് ചരിത്രം. 1936 മുതൽ പ്രവർത്തിക്കുന്ന ടിസ്സിന് മഹാരാഷ്ട്രയിലെ തുൽജാപൂർ, ഹൈദരാബാദ്, ഗുവാഹത്തി എന്നിവിടങ്ങളിലും ക്യാമ്പസുകളുണ്ട്. പ്രധാന ക്യാമ്പസ് മുംബൈയിലാണ് വരുന്നത്. മറ്റിടങ്ങളിൽ ഇല്ലാത്തവയടക്കം 50-ഓളം PG degree അല്ലെങ്കിൽ ഡിപ്ലോമ പ്രോഗ്രാമുകളുണ്ട്. സിലക്ഷൻ രണ്ട് ഘട്ടങ്ങളായിട്ടാണ്. PG പ്രോഗ്രാമുകളുടെ സിലക്ഷൻ നടത്തുന്നത് രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ്. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നടത്തിയ CUET PG 2024 പരീക്ഷയിലെ സ്കോർ അനുസരിച്ച് വെയിറ്റേജ് 75%. രണ്ട്, ടിസ് നടത്തുന്ന ഓൺലൈൻ അസസ്മെൻറ്റ്, അതിന് വെയിറ്റേജ് 25%. പ്രവേശനത്തിന് അപേക്ഷിക്കുന്ന വിഷയമനുസരിച്ച് CUET PG കോഡിൽ സ്കോർ നേടിയിരിക്കണം. CUET വിവരങ്ങൾക്ക് pgucuet.samarth.ac.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. ജൂൺ 3-നകം ഓൺലൈനായിട്ട് ടിസ് രജിസ്ട്രേഷൻ നടത്തണം. മുംബൈയിലെ 2024-25 ബാച്ചിലെ മാസ്റ്റർ പ്രോഗ്രാമുകൾ: MA in social work, social വർക്കിൽ വരുന്നത് Children and Families, Criminology and Justice, Community Organisation and Development Practice, Dalit and Tribal Studies and Action, Disability Studies and Action, Livelihood and Social Entrepreneurship, Mental Health, Public Health, Women's Centred Practice, Labour Studies and Practice, Human Relations Management and Labour Relations, Social Entrepreneurship, Organisation Development, Change and Leadership, Development Studies, Women Studies, Education, Elementary Education, Education and Technology, Media and Cultural Studies, Applied Psychology, Clinical and Counselling പ്രാക്ടീസിൽ. രണ്ടാമത്തേത് MA അല്ലെങ്കിൽ MSc Analytics, Environment, Climate Change and Sustainability Studies, Regulatory Policy and Governance, Water Policy and Governance, Disaster Management, Disaster Informatics and Geospatial Technologies, Disaster and Climate Risk Assessment for Sustainability. മൂന്ന്, Master of Public Health, Health Administration, Health Policy, Economics and Finance, Social Epidemiology, Master of Hospital Administration. നാലാമത്തെ കോഴ്സ് BEd, MEd അല്ലെങ്കിൽ MEd. അഞ്ചാമത്തെ course MLISc, Master of Library and Information Sciences, LLM Access to Justice. സമാനമായ പ്രോഗ്രാമുകൾ ഓഫ് ക്യാമ്പസ് രീതിയിൽ തുൽജാപൂർ ഒരു വിഷയം, ഹൈദരാബാദ് ഒമ്പത് വിഷയം, ഗുവാഹത്തി അഞ്ച് വിഷയം കേന്ദ്രങ്ങളിലുണ്ട്. ഇഷ്ടപ്പെട്ട രണ്ട് കേന്ദ്രങ്ങളിലായി മൂന്ന് പ്രോഗ്രാമുകൾക്ക് വരെ അപേക്ഷ നൽകാം. മൂന്നിലേറെ പ്രോഗ്രാമുകൾക്ക് ഒരപേക്ഷ മതിയെങ്കിലും ഓരോ പ്രോഗ്രാമിനും ഫീ അടയ്ക്കണം. അപേക്ഷ രീതിയടക്കം കൂടുതൽ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്.